Is another beautiful shot. Yes, a beautiful shot. Is another helicopter. Is another big ഇവിടെ പുരോഗമിക്കുമ്പോൾ Ken Kings versus Titans Sydney Anayara Trivandrum. ഷെഫീഖും ജഗ്ഗുവും സിദ്ദീഖും അടങ്ങുന്ന ടൈറ്റൻസ് സിഡ്നി ആനയറയെങ്കിൽ വൈശാഖും വിശാഖും മിക്കിയും കണ്ണനും അനന്തവും ജിത്തുവും അടങ്ങുന്ന കെൻ കിങ്സ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ യാതൊന്നും ചെയ്യാൻ കഴിയാതെ ആദ്യ ബോളിൽ തന്നെ ഒരു മികച്ച ഹിറ്റിനായി ശ്രമിക്കുന്നതിനിടയിൽ മികച്ച ഒരു ഫീൽഡിങ്ങിലൂടെ ഒരു Is another beautiful cutting delivery. കൈകളിലുള്ള അസ്ത്രങ്ങളെല്ലാം വാരി വിതറുന്നു. Is another big on a try. Punished well. മൂന്നാം ബോളിൽ ഒരു പട്ടുകൂറ്റൻ സിക്സറോട് കൂടി സ്കോർ കാർഡ് ചലിപ്പിക്കുന്നു Chris Gayle Kuttappan. Is another big on a try. മികച്ച എഫേർട്ടിലൂടെ ആ ബൗണ്ടറി സേവ് ചെയ്യുന്നു അനന്ത് കൊല്ലം. Is another leg bye single runs conceded. Vaishakh versus R six. ആദ്യ ബോളിൽ ഒരു സിക്സറിനെ ശ്രമിക്കവേ സിംഗിൾ റൺസ് മാത്രം കൺസീഡ് ചെയ്ത് ആദ്യ ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വിട്ടുവഴങ്ങിയത് വെറും എട്ട് റൺസ്. എക്സ്പീരിയൻസ് ബൗളർ എത്തുന്നു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഹാൻഡിൽ ചെയ്യാൻ കിരൺ. ആദ്യ ബോളിൽ ഒരു സിംഗിൾ റൺസ് മാത്രം കൺസീഡ് ചെയ്യുന്നു. Is another big one a try, single runs conceded. Is another beautiful helicopter shot and field well. Is another big one a try, another single conceded. Is another beautiful delivery and കുത്തിയൂർന്ന മറ്റൊരു സ്റ്റമ്പ് കൂടി പിഴുതെറിഞ്ഞ് രമേശ് പരപ്പനങ്ങാടി എന്ന താരത്തെ പവലിയനിലേക്ക് മടക്കി മത്സരം തിരിച്ചു പിടിച്ച കിരണിന്റെ തേരിലേറി കെൻ കിങ്സിന്റെ സെമി സാധ്യതകൾ ഉറപ്പുവരുത്താൻ. Is another beautiful slow delivery. മികച്ച രീതിയിൽ രണ്ടാം ഓവറും എറിഞ്ഞു മാറുമ്പോൾ പതിമൂന്ന് റൺസിന് ഒന്ന്. Name is Anu Karakonam. ആദ്യ ബോൾ തന്നെ ഒരു തിരുപ്പൻ ബോളിലൂടെ ബാറ്ററിനെ ഒന്ന് വട്ടം കറക്കുന്നു അനു. Is another beautiful cutting delivery.
Is another big one a try. Beautiful effort. Yes, another big one a try. Is another beautiful cutting delivery. Yes, another big one. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് എന്ന താരതമ്യേന ഒരു മികച്ച സ്കോറിലേക്ക് ടൈറ്റൻ സിഡ്നി ആനയറ ട്രിവാൻഡ്രം എത്തുമ്പോൾ ിലേക്ക് വൈശാഖിച്ചു ക്രിസ് ഗെയിൽ കുട്ടപ്പൻ. ആദ്യ ബോളിൽ ഒന്ന് ടാപ്പ് ചെയ്ത്. It's another beautiful delivery and another beautiful block call. It's another cutter delivery. It's a big one a try. മിക്കിയെയും കടന്ന ബോൾ അങ്ങ് ബൗണ്ടറി ഭേദിച്ചു പോകുമ്പോൾ സ്കോർ കാർഡിലേക്ക് ആറ് റൺസ് കൂടി ആഡ് ചെയ്ത്. It's another big one. Sixer അടിച്ചാൽ സിക്സർ അടിച്ചു കൊണ്ടിരിക്കണം, അതാണ് സിദ്ദിഖിന്റെ ശീലമെന്ന് കാണിച്ചു കൊടുക്കുന്നു. രണ്ട് സിക്സുകൾ കണ്ടിന്യൂസ് ആയി ബാറ്റിൽ നിന്നും. It's another cutting delivery. Leg bye സിംഗിൾസിലൂടെ നാൽപ്പത്തി ഒന്ന് റൺസ് നാല് ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഷാഗിന്റെ പകരക്കാരനായിരുന്നു ജിത്തു. Is another big one a try. A six runs conceded. ജിത്തുവിന്റെ ആദ്യ ബോളിനെ വന്ന പ്രഹരിച്ചൊരു സിക്സറിലൂടെ തുടക്കം കുറിക്കുന്നു. Yes, another big one. സിക്സറുകൾ കൊണ്ട് സിദ്ദീഖിന്റെ ബാറ്റിന്റെ ചൂടറിയുന്നു ജിത്തു. Is another big one a try. It's a boundary. സിക്സറുകൾ മാത്രമല്ല, ഒരു ബൗണ്ടറി കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുമ്പോൾ അൻപത്തിയേഴ്. Is another helicopter, semi helicopter ഷോട്ടിലൂടെ മറ്റൊരു സിക്സർ കൂടി. Is another big one a try. The beautiful running between the wicket. Is another beautiful bowling effort and single run conceded. Is after the completion of fifth over, score sixty-five, loss of one. Is ആദ്യ ബോൾ ഒരു ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിക്കുന്നു നിതിൻ. Is another big one a try, field under needed. Collected കിരണിന്റെ കൈകളിലേക്ക് ഉയർത്തി അടിച്ച് ഓപ്പണറായെത്തിയ ക്രിസ് ഗെയിൽ കുട്ടപ്പനും മടങ്ങുമ്പോൾ വന്നപാടെ ഒരു ഡോട്ട് ബോളിലൂടെ, ലെഗ് ബൈസിലൂടെ. Is a dot ball.
Yes, another single considered and complete the first innings. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തി എട്ട് റൺസ് മാത്രം നേടിയെടുത്തുകൊണ്ട് റമീസും കുട്ടപ്പനും അടങ്ങുന്ന ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പിനെ മികച്ച രീതിയിൽ എറിഞ്ഞു പിടിച്ച് മത്സരം വി- മനസ്സിലാക്കി സെമി സാധ്യത ഉറപ്പുവരുത്താൻ വൈശാഖ. ആറ് ബോളുകളിൽ വിജയ ലക്ഷ്യം അറുപത്തി ഒൻപത് റൺസ് അടിച്ചെടുക്കാൻ വൈശാഖ് ആൻഡ് വൈശാഖ്. ആദ്യ ബോൾ വൈറ്റ് ബോൾ. ഒരു ലീഗൽ ഡെലിവറി, ഒരു പട്ടുകൂട്ടൻ സിക്സറോട് കൂടി തുടക്കം കുറിക്കുന്നു വിശാഖ്. Is another beautiful cutting delivery. Is another block out delivery. Is another beautiful delivery. Yes, a beautiful shot. Long ഓണിലേക്ക് ഒരു പടുകൂറ്റൻ സിക്സർ കൂടി. Is another big one. Non സ്ട്രൈക്കിൽ നിന്നും വൈശാഖ് തട്ടിക്കളിക്കാൻ പറയുമ്പോൾ തട്ടി സിക്സർ അടിക്കുന്ന താരം വിശാഖ്. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഇരുപത്തിരണ്ട് റൺസിന് വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ കെൻ കിങ്സിന്റെ ബാറ്റിംഗ് പുരോഗമിക്കുമ്പോൾ മറ്റൊരു ഐക്കൺ താരമെത്തുന്നു, രമേശ് പരപ്പനങ്ങാടി ടു വൈശാഖ്. ആദ്യ ബോളിൽ ഡോട്ട് ബോളിലൂടെ തുടക്കം. Is another block hole delivery, but umpire call no ball. ഒരു എക്സലന്റ് ഡെലിവറി എറിഞ്ഞു മാറുന്നതിനിടയിൽ അമ്പയർ കോൾ നോ ബോൾ. കുത്തി ഉയർന്ന ബോളിനെ ഒന്ന് ടാപ്പ് ചെയ്ത് ഒരു സിംഗിൾ റൺസ് മാത്രം സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുന്നു വിശാഖ്. Is another beautiful effort from wicket keeper. It's a loose ball punished well. ചെയ്യേണ്ടതാണ്. Is another big one. മെല്ലെ ഒന്ന് ടാപ്പ് ചെയ്ത് ഒരു സിക്സ് റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുന്നു വൈശാഖ്. Yes, after the completion of second over, score fourteen. രണ്ടാം ഇന്നിംഗ്സിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ നാൽപ്പത് റൺസ് എന്ന നിലയിലേക്ക് കെന്റ് കിങ്സിന്റെ ബാറ്റിംഗ് പുരോഗമിക്കുമ്പോൾ ഇനി അവശേഷിക്കുന്ന ഇരുപത്തിനാല് ബോളിൽ ഇരുപത്തിയെട്ട്.
Is another beautiful shot. വേഗത കൂടിയ ബോളേഴ്സിനെ ഒന്ന് മെല്ലെ തട്ടി സിക്സർ നേടാൻ കഴിവുള്ള വൈശാഖ്. Is another slow over delivery. Is another big one a try. മറ്റൊരു സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക്. പെയ്തിറങ്ങുമ്പോൾ ഇനി വിജയ ലക്ഷ്യം പതിനാല് റൺസ് എന്ന നിലയിലേക്ക്. ഇത് വിജയിച്ച് സെമി ഫൈനലിലേക്ക് കടക്കാൻ കെൻ കിങ്സിന് വിജയ ലക്ഷ്യം പതിനെട്ടിൽ പതിനാല്. Yes, ആദ്യ ബോളിൽ ഒരു അവസരം നഷ്ടപ്പെടുത്തുന്നു. It's another beautiful delivery. It's another beautiful delivery. കുത്തി ഉയർന്ന പന്തിനെ ഒരു മികച്ച രീതിയിൽ ഒരു സിക്സർ നേടിയെടുത്ത മത്സര വിജയത്തിന് നാല് റൺസ് എന്ന ഒരു Is another leg bye, single runs. Subject the completion of fourth over score sixty-six. ബോളുകളിൽ വിജയ ലക്ഷ്യം മൂന്ന് റൺസ്. ആദ്യ ബോൾ തന്നെ ഒരു സിക്സറോട് കൂടി മത്സരം വിജയിക്കുന്നു. സെമി ഫൈനലിലേക്ക് ടിക്കറ്റ് ലഭിക്കുന്ന രണ്ടാമത്തെ ടീമായി മാറുന്നു Ken Kings. Congratulation and better luck.